കഴിഞ്ഞ രാത്രി കൊണ്ടൂർക്കര റേഷൻ കടയ്ക്ക് സമീപത്താണ് യുവാവിനെ മർദ്ദിച്ച് വെട്ടി പരിക്കേൽപ്പിക്കാൻ ശ്രമമുണ്ടായത്. ഓട്ടോറിക്ഷയിൽ പോവുകയായിരുന്ന കീഴായൂർ സ്വദേശി പനംകുറ്റിയിൽ വീട്ടിൽ അൻവർ സാദിഖിനെ മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് വടിവാൾ കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കാനും ശ്രമമുണ്ടായി. സംഭവത്തിൽ pattambi നമ്പ്രം സ്വദേശി ഷാജഹാനെ pattambi പോലീസ് പിടികൂടി. അൻവർ സാദിഖും ഷാജഹാന്റെ സഹോദരനുമായുള്ള തർക്കത്തെ തുടർന്നുള്ള വിരോധമാണ് ആക്രമത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ഓട്ടോറിക്ഷയ്ക്ക് വിലങ്ങിന് ബൈക്ക് നിർത്തി ഇറങ്ങി വന്ന ഷാജഹാൻ ഓട്ടോറിക്ഷയിൽ നിന്നും അൻവർ സാദിഖിനെ വലിച്ചിറക്കി മർദ്ദിക്കുകയും ബൈക്കിന്റെ മുൻഭാഗത്തെ കവറിൽ നിന്നും വടിവാളെടുത്ത് തലയ്ക്കും കഴുത്തിനും വീശുകയും ചെയ്തുവെന്നാണ് പരാതിയുള്ളത്. ഗുരുതര പരിക്കേറ്റ അൻവർ സാദിഖ് പട്ടാമ്പിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഷാജഹാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം pattambi കോടതിയിൽ ഹാജരാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒന്നര കിലോ കഞ്ചാവുമായി ഷാജഹാനെ pattambi പോലീസ് പിടികൂടിയിരുന്നു.
പട്ടാമ്പിക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Osra golden diamonds, Perinthalmanna road, Pattambi.